പത്തരമാറ്റിൽ ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാണാൻ കാത്തിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആദർശും നയനയും കടുത്ത പിണക്കത്തിലാണല്ലോ. അത് മറ്റൊന്നും കൊണ്ടല്ല, അമ്മയും നയനയും ഒന്നിച്ച കാര്യം നയന തന്നോട് മറച്ചു വെച്ചു. ആ ഒരു പരിഭവത്തിലായിരിക്കും ആദർശ്. അതിൽ ആദർശ് പിണങ്ങിയിരിക്കുന്നതിൽ വ്യക്തമായിട്ടുള്ള ന്യായവുമുണ്ട്. ഭർത്താവിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഉത്തമമായിട്ടുള്ള ഭാര്യയാണ് താനെന്നൊക്കെ പറഞ്ഞു നടന്നിട്ട് ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം ആദർശിനോട് അവൾ മറച്ചു വെച്ചു. നമ്മൾ തമ്മിൽ ഒന്നിച്ച കാര്യം മറ്റാരോടും പറയണ്ടെന്ന് ദേവയാനി പറഞ്ഞിരുന്നെങ്കിലും അത് ആദർശിനോട് പറയാനുള്ള ബാധ്യത നയനയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയോടൊപ്പം ചേർന്ന് അവൾ എന്നെ പൊട്ടൻ കളിപ്പിച്ചു, എന്നെ വെറും മണ്ടനാക്കി എന്നൊക്കെ പറഞ്ഞ് ആദർശ് പിണങ്ങി മാറി നിൽക്കുകയാണ്. വിഷുവിന്റെ ദിവസവും നന്ദു പോകുന്ന ദിവസമൊക്കെ ആദർശ് വരുമെന്ന് പ്രതീക്ഷയോടെ നയന കാത്തിരുന്നിട്ടും പിണക്കത്തിലായതുകൊണ്ട് തന്നെ ആദർശ് അവിടേക്ക് പോകാൻ മുതിർന്നില്ല. അതുകൊണ്ട് തന്നെ നയനയും വല്ലാത്ത വിഷമത്തിലാണ്. ആദർശ് പോയില്ലെങ്കിലും നന്ദുവിനെ യാത്രയാക്കാൻ ദേവയാനി കൃത്യസമയത്ത് തന്നെ അവിടേക്ക് പോയിട്ടുണ്ട്. ഇക്കാര്യവും ആദർശ് അറിയുന്നുണ്ട്. അമ്പലത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയ അമ്മ നന്ദുവിനെ യാത്രയാക്കാൻ വേണ്ടി നന്ദാവനത്തിലേക്ക് പോയിട്ടുണ്ടെന്നും ആദർശ് മനസ്സിലാക്കുവാണ്. അങ്ങനെ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രണ്ടു പേര് അമ്മയും നയനയും, അവർ തന്നോട് ഇക്കാര്യം മറച്ചു വെച്ചതിൽ ആദർശിന് വളരെയധികം ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നയനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാനോ അവൾ വന്ന് കാണുമ്പോൾ സംസാരിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല ആദർശ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും നയനയെ വിളിച്ചുകൊണ്ട് വരാനോ അവളെ പോയി കാണാനോ ആദർശ് കൂട്ടാക്കുന്നില്ല. ഗത്യന്തരമില്ലാതെ ദേവയാനി ആദർശിനോട് നീ അവളെ ഒന്ന് വിളിച്ചോണ്ട് വാ എന്ന് വരെ പറയുന്നുണ്ട്. ആ സമയം ആദർശ് പറയുന്നുണ്ട്, ഞാൻ അവളെ വിളിച്ചോണ്ട് വരണമെന്ന് അമ്മയ്ക്ക് എന്താ ഇത്ര നിർബന്ധം? അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത മരുമകളല്ലേ അവള്. എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത മരുമകളെ ഇനി ഞാനും സ്വീകരിക്കുന്നില്ല. അമ്മയുടെ ഇഷ്ടം തന്നെയാണ് എന്റെയും ഇഷ്ടം. ഇങ്ങനെ എല്ലാം മനസ്സിലൊളിപ്പിച്ച് അമ്മയുടെ മുഖത്തടിച്ചതുപോലെ പറയുവാണ് ആദർശ്. അതെന്താ അങ്ങനെ, ഇത്രയും നാളും അങ്ങനെയല്ലായിരുന്നല്ലോ, പെട്ടെന്നുള്ള ഈ മാറ്റത്തിന് എന്താ കാരണമെന്നൊക്കെ ചോദിക്കുവാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, പെട്ടെന്നാണല്ലോ പല പല മാറ്റങ്ങളും എല്ലാവരിലും കാണുന്നത്, അതിന്റെ ഫലമാണെന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറയൂ. സമയം ദേവയാനിക്ക് ചെറിയ ഡൗട്ട് അടിക്കുന്നുണ്ട്. ആദർശ് ഞാനും നയനയും ഒന്നിച്ച് കാര്യമെങ്ങാനും അറിഞ്ഞിട്ടുണ്ടാവോ, അതുകൊണ്ടായിരിക്കോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചിന്തിച്ചു പോകുന്നുണ്ട് ദേവയാനി. ദേവയാനി തന്റെ സംശയം നയനയോട് പറയാണ്. അപ്പൊ നയന പറയുന്നത്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ, ആദർശേട്ടൻ ഇക്കാര്യം അറിയാൻ ഒരു ചാൻസുമില്ലല്ലോ. ഇനിയിപ്പോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇത്രയ്ക്ക് അങ്ങ് ദേഷ്യം എന്തിനാ, അതറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് ആദർശേട്ടനല്ലേ എന്നൊക്കെ പറയുവാണ് നയന. ഒക്കെ ശരിയാണ് മോളെ, പക്ഷെ നമ്മളായിട്ട് അത് പറഞ്ഞിരുന്നെങ്കിൽ ആദർശം ഒരുപാട് സന്തോഷിച്ചേനെ. ഇതിപ്പോൾ നമ്മൾ അവനോട് എല്ലാ കാര്യങ്ങളും ഒളിപ്പിച്ചു, നമ്മൾ അവനോടൊന്നും തുറന്നു പറഞ്ഞില്ല, അവനെ പൊട്ടനാക്കുവല്ലേ നമ്മൾ ചെയ്തത്. ഇനിയിപ്പോ അതിന്റെ എല്ലാം വിഷമത്തിലായിരിക്കുമോ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ സംശയിച്ചു പോവുകയാണ് ദേവയാനി. അത് തന്നെയായിരിക്കും മോളെ കാരണം, അതല്ലാതെ ഇത്രയും വലിയ പിണക്കത്തിന് ഞാൻ കാരണമൊന്നും കാണുന്നില്ല മോളെ. ഒന്നോ രണ്ടോ ദിവസം പിണങ്ങിയിരിക്കുക എന്നല്ലാതെ ഇത്ര അധികം ദിവസം നിന്നോട് പിണങ്ങിയിരിക്കാനൊന്നും അവനെ കൊണ്ട് പറ്റില്ല മോളെ എന്നല്ലങ്ങനെ ദേവയാനി പറയുമ്പോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനി എന്താ ചെയ്യുക അമ്മയെന്ന് ചോദിക്കുകയാണ് നയന. കാര്യം ചെയ്യാം മോളെ, നമുക്ക് അവനോട് മാത്രം ഈ സത്യങ്ങളെല്ലാം തുറന്നു പറയാം, നമുക്ക് രണ്ടു പേർക്കും പോയിട്ട് അവനോട് സംസാരിക്കാമെന്നൊക്കെ പറയുവാണ്. അങ്ങനെ ദേവയാനിയും നയനയും കൂടി ആദർശിനോട് സംസാരിക്കാൻ വരുവാണ് കേട്ടോ ഓഫീസിലോട്ട്.
അപ്പോഴും മറ്റാരും ഇക്കാര്യം അറിയാതിരിക്കാനായിട്ട് അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ട് കാറിലായിട്ട് രണ്ട് തവണയായിട്ടാണ് അവർ ഓഫീസിലേക്ക് വരുന്നത്. അതായത് ആദ്യം ദേവയാനി വരുന്നു, അതിനുശേഷം മറ്റൊരു കാറിൽ നയനയും വന്നിറങ്ങുന്നു. ദേവയാനി വന്നപാടെ ഓഫീസിലെ സി സി ടി വിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓഫാക്കി ഇടുകയാണ് കേട്ടോ. അത് കാണുന്ന ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഈ കാണിക്കുന്നതെന്ന്. അപ്പോൾ ദേവയാനി പറയാണ്, എനിക്ക് നിന്നോട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അത് പക്ഷേ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, മറ്റാരും അത് അറിയാതിരിക്കാനാണ് ഞാനിപ്പോൾ ഈ സി സി ടി വിയുടെ കണക്ഷനൊക്കെ ഊരിയിട്ടത്. നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്ക് ശത്രുക്കളുണ്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ നിനക്കറിയാൻ. അതുകൊണ്ട് ഒരു മുൻകരുതലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതമ്മ പറഞ്ഞത് ശരിയാ, കുടുംബത്തിൽ തന്നെ ശത്രുക്കളുണ്ട്, അതുകൊണ്ടല്ലേ നിങ്ങൾ പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെച്ചത്. ഇനിയിപ്പോൾ അമ്മ പറഞ്ഞതുപോലെ ആ ശത്രുക്കളുടെ കൂട്ടത്തിൽ എന്നെയും പെടുത്തിയിട്ടുണ്ടോ? അതുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് ആദർശ്. ആദർശിന്റെ ആ ചോദ്യം കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഉറപ്പാകുന്നുണ്ട് കേട്ടോ, ഈ ഒരു കാര്യം ആദർശ് അറിഞ്ഞിട്ടുണ്ടെന്നും ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് അവൻ നയനയെ അവഗണിക്കുന്നതെന്നും. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, മോനെ നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ, കാര്യങ്ങളൊക്കെ നീ മനസ്സിലാക്കിയെന്ന് നിന്റെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ആദർശേ, നിന്റെ ഭാര്യയായിട്ട് എൻ്റെ മരുമകളായിട്ട് ഞാൻ അവളെ അംഗീകരിച്ചു. ഇന്ന് ഞാൻ എൻ്റെ മകളെ പോലെ അവളെ സ്നേഹിക്കുന്നുണ്ട്. അത് നീ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യവും എനിക്കറിയാം. എന്നോട് നയനമോൾ കാര്യം മറച്ചു വെച്ചതിൽ നീ അവളെ ഇങ്ങനെ തെറ്റുകാരിയായി കാണേണ്ട ആവശ്യമില്ല. അവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. തെറ്റ് ചെയ്തത് മുഴുവൻ ഞാനാണ്. നിന്നോട് കാര്യം പറയട്ടെ എന്ന് അവൾ എന്നോട് പല പ്രാവശ്യം ചോദിച്ചതാ. അപ്പോഴൊക്കെ ഞാൻ മോളെ എതിർത്തതായിരുന്നു. നീയും ജയേട്ടനുമൊന്നും ഇക്കാര്യം ഇപ്പോൾ തന്നെ അറിയരുതെന്ന് എൻ്റെ ഒറ്റൊരാളുടെ വാശിയായിരുന്നു. അതിന്റെ കാരണം എന്താണെന്നറിയോ? നിന്നോടും ജയേട്ടനോടും അച്ഛനോടുമൊക്കെ ഞാൻ എത്രയോ തവണ ചോദിച്ചതല്ലേ എനിക്ക് കരൾ തന്ന പെൺകുട്ടി ആരാണെന്ന്. നിങ്ങളത് എന്നോട് മറച്ചു വെക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അതിന്റെ പകരത്തിന് ഞാനും അതുപോലെ ചെയ്തതാണെന്ന് കരുതിയാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവയാനി. അപ്പോൾ ആദർശ് പറയാണ്, അതുപോലെയാണോ ഈ കാര്യം അമ്മേ? ഞങ്ങളത് മറച്ചു വെച്ചതിൽ ഒരു ന്യായമുണ്ട്. ആ സമയത്തൊന്നും അമ്മയ്ക്ക് നയനയെ തീരെ ഇഷ്ടമല്ലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ നയനയാണ് കരൾ തന്നത് എന്ന് പറഞ്ഞാൽ അത് അമ്മയ്ക്ക് വേദന ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ കരുതി. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ചേർന്ന് ആ കാര്യം ഒളിച്ചു വെച്ചത്. പക്ഷെ അതുപോലെയാണോ ഇക്കാര്യം? അമ്മ ഞങ്ങളോട് ചെയ്തതെന്താ? അമ്മയും നയനയും ഒരുമിച്ചു എന്നറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനല്ലേ? ഞാൻ എത്ര നാളായെന്നറിയോ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള എന്നോട് ഈ കാര്യം ഒളിച്ചു വെക്കേണ്ട എന്ത് കാര്യമാണ് നിങ്ങൾക്കുണ്ടായിരുന്നതെന്ന് ചോദിച്ചു പോവുകയാണ് ആദർശ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ശരിയാ മോനെ, തെറ്റ് പറ്റിപ്പോയി. എനിക്കെന്തോ അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. കാരണം ആരും ഈ കാര്യം അറിയരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. നീ ഇക്കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അച്ഛനോടും നീ ഇക്കാര്യം പറയും. അച്ഛൻ വഴി അജയനും ജലജയും ജാനകിയും ഒക്കെ ഈ കാര്യം അറിയാൻ സാധ്യതയുണ്ട്. അതറിഞ്ഞാൽ അവരടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വീണ്ടും പാര വയ്ക്കാനുള്ള പരിപാടി അവർ സ്റ്റാർട്ട് ചെയ്യും. നിനക്ക് തന്നെ അറിയാലോ, എങ്ങനെയെങ്കിലും നമ്മൾ മൂന്ന് പേരും തെറ്റിപ്പിരിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അവരൊക്കെ. അതുകൊണ്ടാണ് മോനെ ഞാൻ ഇക്കാര്യം ആരോടും പറയേണ്ടെന്ന് നയനയോട് പറഞ്ഞത്. അവൾ എന്നെ അക്ഷരം പ്രതി അനുസരിച്ചു. അത്രയേ ഉള്ളൂ മോള് ചെയ്ത തെറ്റ്. അതിന് എൻ്റെ മോനിങ്ങനെ അവളെ അവഗണിക്കരുത്, അവൾ അതോർത്ത് ഒരുപാട് വേദനയിലാണെന്നൊക്കെ പറയുവാണ് ദേവയാനി. ആദർശ് പറയാണ്, അവൾക്ക് മാത്രമേ വേദനയുള്ളൂ എന്നാണോ അമ്മ കരുതുന്നത്? ഞാൻ അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുണ്ട്. ഇന്ന് വരെ അവളിൽ നിന്നും ഒരു കാര്യവും ഞാൻ മറച്ചു വെച്ചിട്ടില്ല.
പക്ഷെ അമ്മ എന്തൊക്കെ പറഞ്ഞാലും അവൾ എന്നോട് ചെയ്തുകൊണ്ടിരുന്നത് തെറ്റ് തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ സമർത്ഥമായിട്ട് പൊട്ടൻ കളിപ്പിച്ചു. മനഃപൂർവ്വം തന്നെയാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്തത്. ശരി, നല്ലൊരു ഉദ്ദേശത്തിലാണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ തൽക്കാലം അമ്മയോട് ക്ഷമിക്കാം. പക്ഷെ നയനയോട് ക്ഷമിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ. കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു രഹസ്യവും പാടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതവൾ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷ അവൾ കുറച്ചെങ്കിലും അനുഭവിക്കണം. വേറൊരു തരത്തിലും ഞാൻ അവളെ ശിക്ഷിക്കുന്നില്ലല്ലോ. കുറച്ചു നാൾ മാറി നിൽക്കുമ്പോൾ, കുറച്ചു നാൾ എൻ്റെ അവഗണന കിട്ടുമ്പോൾ അവൾക്ക് മനസ്സിലായിക്കൊള്ളും എൻ്റെ വില എന്താണെന്ന്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇതാണ് എൻ്റെ തീരുമാനമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ക്യാബിനിൽ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ. നയനയാണെങ്കിൽ വെളിയിൽ നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ആദർശിന്റെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ കേട്ട് സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുവാണ് നയന. ആദർശാണെങ്കിൽ നയനയെ കാണുന്നുമില്ല. ആദർശ് അങ്ങനെ അവിടെ നിന്ന് പോയതിനു ശേഷം ദേവയാനിയും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ദേവയാനി വരുമ്പോൾ തന്നെ കാണുന്നത് നയന അവിടെ ഇരുന്ന് കരയുന്നതാണ്. ദേവയാനി വന്ന് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മോളെ, നീ വിഷമിക്കാതിരിക്കേ, അവന്റെ സ്വഭാവം നമുക്കറിയാലോ, അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാം. അധികം ദിവസമൊന്നും മോളെ കണ്ടില്ലെന്ന് നടിക്കാൻ അവനെ കൊണ്ടാവില്ല. ഒരുപാട് ദിവസം നിന്നോട് പിണങ്ങിയിരിക്കാനും അവനെ കൊണ്ട് പറ്റില്ല, അത് അവനും അറിയാം. അതാണ് അവനെ നിനക്ക് മുഖം തരാതെ നടക്കുന്നത്. മോള് വിഷമിക്കാതിരിക്കുന്നൊക്കെ പറയുവാണ് ദേവയാനി. അപ്പൊ ആ ഒരു സമയത്ത് ഓഫീസിൽ വെച്ച് തന്നെ നയന ക്ഷീണിച്ച് തല കറങ്ങി വീഴാണ് കേട്ടോ. അപ്പൊ എല്ലാവരും പേടിച്ചു പോവാണ്. അയ്യോ മോളെ, എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് ദേവയാനി അവളെ കുലുക്കി വിളിക്കുന്നുണ്ട്. ദേവയാനി ടെൻഷനോടെ നയനയെ പിടിച്ച് എണീപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും എണീക്കാനൊന്നും കഴിയുന്നില്ല കേട്ടോ. ബഹളം കേട്ട് ആദർശം ഓടി വരുന്നുണ്ട്. അപ്പോഴാണ് നയന അവിടെ ഉണ്ടായിരുന്ന കാര്യം ആദർശ് പോലും അറിയുന്നത്. പിടിക്കേ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശും സ്റ്റാഫുകളും കൂടി ചേർന്നിട്ട് നയനയെ ആദർശിന്റെ കാറിലാക്കുന്നുണ്ട്. അങ്ങനെ ആദർശും ദേവയാനിയും കൂടി അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഹോസ്പിറ്റലിലെത്തി ഡോക്ടർ നയനയെ പരിശോധിക്കുന്നുണ്ട്. ദേവയാനിയും ആദർശും അക്ഷമയോടെ ഇങ്ങനെ പുറത്ത് കാത്തു നിൽക്കുവാണ്. ഡോക്ടർ നയനയെ പരിശോധിച്ചതിന് ശേഷം ആദർശിനെയും ദേവയാനിയും ക്യാബിനിലേക്ക് വിളിക്കുന്നുണ്ട്. എന്ത് പറ്റി ഡോക്ടർ നയനക്കെന്നൊക്കെ ദേവയാനി ടെൻഷനോട് ചോദിക്കുമ്പോൾ, ഏയ് മാഡം ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ലൊരു വിശേഷം തന്നെയാണ് എനിക്ക് അറിയിക്കാനുള്ളത്. തുടർന്ന് ആദർശിനെ ഒന്ന് നോക്കിയിട്ട്, ഇയാളല്ലേ നയനയുടെ ഹസ്ബൻഡ്, നയന രണ്ട് മാസം ഗർഭിണിയാണ്, ഇയാളൊരു അച്ഛനാവാൻ പോകുന്നെന്ന് പറയണതും ആദർശിനും ദേവയാനിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. സങ്കടവും സന്തോഷവും കൂടിക്കലർന്നൊരു ഭാവത്തോടെ സത്യാണോ ഡോക്ടർ എന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട് ദേവയാനി. അങ്ങനെ ഡോക്ടർ നയനെ പരിശോധിച്ചൊക്കെ കഴിഞ്ഞ് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ യാത്രയാക്കുന്നുണ്ട്. ഒരു വാർത്ത കേൾക്കുന്നതോടെ ആദർശിന്റെ പിണക്കത്തിനൊന്നും അവിടെ ഒരു പ്രസക്തി ഇല്ലല്ലോ. ആദർശും ദേവയാനിയും കൂടി സന്തോഷത്തോടു കൂടി തന്നെ നയനയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഇതറിയുന്നതും മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. താൻ ഇത്രയും കാലം ആഗ്രഹിച്ചതുപോലെ ആദർശിനൊരു കുഞ്ഞു വരാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ മുത്തശ്ശനൊക്കെ അതീവ സന്തോഷത്തിലായിരിക്കും. എന്നാൽ അനാമികയ്ക്കും ജാനകിക്കും ജലജയ്ക്കുമൊന്നും അത് അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷമുണ്ടാവുന്നില്ല.
അനാമികയും ജാനകിയും അഭിയും ജലജയും ഒക്കെ മാറി നിന്ന് ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുകയാണ് അവരെ. അങ്ങനെ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം സന്തോഷിക്കുകയാണ്. ആദർശും നയനയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സംഭവത്തോടു കൂടി തീർത്തും ഇല്ലാതാവുന്നുണ്ട്. ആദർശ് നയനയെ റൂമിൽ കൊണ്ടുപോയി പിണക്കവും പരിഭവവും ഒക്കെ പറഞ്ഞു തീർക്കുന്നുണ്ട്. പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ പാടെ മറന്ന് ആദർശ് നയനയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനാമിക ഉടനെ തന്നെ ഈ വിവരം രേവതിയെയും വേണുവിനെയും വിളിച്ച് അറിയിക്കുന്നുണ്ട്. അവൾക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല ഈ ഒരു വിവരം അറിഞ്ഞത് മുതൽ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉപദേശം കിട്ടുമോ എന്ന് കരുതി വേഗം തന്നെ രേവതിയെ വിളിക്കുവാണ്. കാര്യങ്ങളെല്ലാം അറിയുന്ന രേവതി, മോളിങ്ങനെ വിഷമിക്കാതിരിക്കെ, ആ കുഞ്ഞ് അനന്തപുരിയിൽ ജനിക്കാതിരുന്നാൽ പോരെ, ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള തന്ത്രങ്ങളൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞ് രേവതി അനാമികയെ ഒരു വിധത്തിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവർ നയനയുടെ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് പല കുതന്ത്രങ്ങളും മെനയുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം നയനയെ രക്ഷിക്കുവാണ് ദേവയാനി. അങ്ങനെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.